ഹലോ, ഇത് സെലക്ഷൻസ് ബൈ ലെനയുടെ ഓണറാണോ?
അല്ലല്ല, സ്റ്റാഫാണ്.
എനിക്ക് നിങ്ങളടുത്ത് 10 പറയാനുണ്ട്.
എന്താണ് മാഡം?
ഞാൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോലും പറയാതെ കൂട്ടി വെച്ച പൈസയിൽ ഞാൻ ഡ്രസ്സ് ഓർഡർ ചെയ്തു. എനിക്ക് മുട്ടായി വാങ്ങാൻ തന്ന പൈസ പോലും ഞാൻ യൂസ് ആക്കാതെ ഞാൻ നിങ്ങളെ ഡ്രസ്സ് ഓർഡർ ചെയ്ത്.
ആ.
മുത്തുണ്ട്, മുത്തളവൂല, ഒരച്ചാ പോവൂല, എന്തൊക്കെ തട്ടിപ്പാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് വന്നത്,
ഏതാണ് വാങ്ങിയത്?
ഞാൻ ഒരു അജ്രക്കിൻ്റെ കുർത്തയാണ് വാങ്ങിയത്.
ആ.
എനിക്ക് വന്നത് ഒരു അടി കീറിയ നിക്കർ.
അടികീറിയ നിക്കറോ?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, അടികീറിയ നിക്കറോ?
മാഡമേ, കിട്ടിയതിന്റെ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യാവോ?
അത് ഞാൻ പറയട്ടെ, എന്നിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു തരാം.
ആ.
എനിക്ക് പറയണത് കേള് നിങ്ങൾ.
ആ, പറഞ്ഞോളൂ.
ഇട്ടോണ്ട്.
ഞാൻ അത് ഇട്ടോണ്ട് നിൽക്കണ ഫോട്ടോ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്ത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ എന്നെ തുറപ്പെറിഞ്ഞു എന്നെ, നീ അടികീറിയ നിക്കറായി ഇത് വാങ്ങിച്ചെന്ന് ചോദിച്ച്.
ഹലോ,
ഹലോ.
നിങ്ങൾ ഈ ഓൺലൈനിൽ പരസ്യം ചെയ്യണത് പോലെ അല്ലല്ലോ. എൻ്റെ കൊച്ചിന് ഫംഗ്ഷൻ എന്തോന്നിടും?
മാഡം, ടോപ്പ് അല്ലായിരുന്നോ കിട്ടിയത്?
എൻ്റെ അനിയൻ്റെ കല്യാണം. അപ്പോൾ ഈ കൊച്ചി ഈ ഉടുപ്പ് ഇട്ടുകൊണ്ട് വരണോ?
ആ. എന്ന് മാഡത്തിന്റെ പേരെന്തായിരുന്നു?
നിങ്ങൾ ഓണറിനെ ഒന്ന് കണക്ട് ചെയ്യോ? അവരെ വീഡിയോയിൽ കാണിക്കണ പോലെയൊന്നും അല്ലല്ലോ അവരുടെ പ്രോഡക്റ്റ്.
അയ്യോ, അങ്ങനെ അല്ലല്ലോ.
നിങ്ങൾക്ക് ഒരുപാട് തുണിയുണ്ടോ? ഞങ്ങൾക്ക് ആകെ ഈ ഒന്ന് രണ്ട് തുണിയേ ഉള്ളൂ. അതിൽ നിങ്ങളിങ്ങനെ മായം കാണിച്ചാലോ? ഇതിന് മുമ്പ് ഞാനൊരു സാരി ഓർഡർ ചെയ്ത്,
മാഡം, ഞങ്ങൾക്ക് ഇതുവരെയും ഇല്ല മാഡം, ഇതുവരെയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്നും വന്നിട്ടില്ല.
പട്ട് സാരി പോലെ ഉണ്ടായിരുന്നു വീഡിയോയിൽ. ഓർഡർ ചെയ്ത് കിട്ടിയപ്പോൾ കൂറത്തുണി. ഇനി ഇതിനകത്തിടാൻ ഞാൻ പെറ്റിക്കോട്ട് തയ്ക്കണം.
അയ്യോ. അയ്യോ മാഡം, പേരൊന്ന് പറയാമോ? ഞങ്ങൾക്ക് ഇതുവരെ ഇങ്ങനെ ഒരു റെസ്പോൺസ് ഇതുവരെയും വന്നിട്ടില്ല.
ഒരു കാര്യം ചെയ്യ് മക്കളെ, നീ എന്തായാലും സാരിയുടെ കളർ നിങ്ങൾക്കറിയാലോ. നീ അതിൻ്റെ തന്നെ വേറൊരു തുണി എടുത്തൊരു പെറ്റിക്കോട്ട് അടിച്ച് ആൻറ്റിക്ക് താ.
ആ.
ആൻറ്റി സാരി, ആ സാരി ഉടുത്ത് കല്യാണത്തിന് നിൽക്കാം.
അയ്യോ, എന്തൊക്കെ ആന്റി അല്ലേ ചേച്ചി, എന്തൊക്കെ പറയുന്നത്? ഞാന് എന്ത് പറയാനാ?
കാര്യം നിന്നെക്കാളും പ്രായം കുറഞ്ഞത് എനിക്ക് തന്നെ, എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി. പക്ഷെ എന്നാലും നിങ്ങൾ ചെയ്യണ ഈ പരിപാടി ഉണ്ടല്ലോ, ഫുൾ ഉടായിപ്പാണ്. എൻ്റെ കൊച്ചിൻ്റെ സങ്കടം തീരണില്ല. അവൾ പറയണ കേള്.
എനിക്ക് അടത്തുണി വാങ്ങാനുള്ള പൈസക്ക് എനിക്ക് മന്തി വാങ്ങിച്ച് കഴിക്കാമായിരുന്നു.
അയ്യോ.
എനിക്ക് മന്തി, എത്ര മന്തി നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ പറ്റുമോ എനിക്ക്? പെരി പെരി അൽഫാം
ഏ.
പ്ലീസ്.
ഏ.
ഞാൻ റീഫണ്ടായിട്ട് എടുത്തോളാം, എനിക്ക് മന്തി മതി.
ഇല്ല, പേര് പറഞ്ഞാ മതി. ഞങ്ങൾ ഏതാണ് അയച്ചതെന്ന് നോക്കിയിട്ട്, ഇല്ലെങ്കിൽ കിട്ടിയതിന്റെ ഒരു ഫോട്ടോ അയച്ചേക്ക്. നിങ്ങൾ കീറിയ നിക്കറാണ് കിട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് കീറിയ നിക്കറൊന്നും ആർക്കും അയച്ചു കൊടുക്കുന്നില്ലല്ലോ മാഡം.
പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് അടിയേറിയ നിക്കറല്ലേ.
രണ്ട് സൈഡും നന്നായിട്ട് തച്ച നല്ല കളറുള്ള ഒരു ജട്ടി അയക്കണമായിരുന്നു. ഇത് അന്തല ഇന്തല എത്താത്ത നിക്കറിട്ട് എൻ്റെ കൊച്ചിനെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും?
ഞാൻ വിചാരിച്ച അജ്ര കുർത്തിയിട്ട് മാല ഡംഡം കളിക്കാന്നാണ് വിചാരിച്ച. ഇനി അടി നിക്കറ് ഞാൻ എങ്ങനെ ഇടും? ഇതിട്ട് ഞാൻ എങ്ങനെ കളിക്കും ആ ഡംഡം?
ഞാൻ നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ഇല്ലെങ്കിൽ കിട്ടിയത് ഏതാണെന്നൊന്ന് നമുക്ക് ഈ നമ്പറിൽ തന്നെയാണ് വാട്സപ്പ് ഉള്ളത്.
ഈ ഈ
വാട്സപ്പിൽ ഒന്ന് ഫോട്ടോ അയച്ചു തന്നാലും മതി.
സൗണ്ട് കേട്ടിട്ടേ സ്റ്റാഫ് എന്ന് തോന്നുന്നില്ലല്ലോ, ഇത് ലെനയാണെന്നാണല്ലോ തോന്നുക.
അയ്യോ ഇല്ല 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 ചേച്ചി, അല്ല ചേച്ചി, ഞാൻ സ്റ്റാഫ്. എന്റെ പേര് ഹരിത എന്നാണ്. അയക്കുന്നത് ഈ പാക്ക് ചെയ്യുന്ന എല്ലാം ഞാനാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇത് വന്നാൽ അത് എന്റെ ഒരു ഇഷ്യൂ ആവത്തില്ല. അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
മക്കളെ മക്കളെ, നിനക്ക് എത്ര ശമ്പളം ഈ നാട്ടുകാരെ ചീത്ത കേൾക്കണേനെ?
എനിക്ക് ഇതുവരെ എന്റെ പൊന്നു ചേച്ചി, എനിക്ക് ഇതുവരെ ആരെയും ചീത്ത കേട്ടിട്ടില്ല. ഞാൻ ആർക്കും ഒന്നും മാറ്റി കൊടുത്തിട്ടോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല.
ഇപ്പൊ എന്തോ തരും നമുക്ക് പകരം?
പകരം നിങ്ങൾക്ക് എന്താണ് കിട്ടിയെന്നുള്ളത് ആദ്യം ഞാൻ കാണട്ടെ. ഈ അടികീറിയ നിക്കർ ഞാൻ വെച്ചെങ്കിൽ അത് എനിക്ക് കാണണ്ടേ ഞാൻ ഏതാണ് വെച്ചെന്നുള്ളത്.
മക്കളെ, അത് ഇട്ടിട്ട് എൻ്റെ കൊച്ചിപ്പൊ ഫോട്ടോ അയക്കണോന്നാണ് നീ പറയണ.
അതെങ്ങനെ ചേച്ചി ശരിയാവും?
ഇട്ടിട്ട് ഫോട്ടോ അയക്കണ്ട.
അതെന്റെ ചാരിത്രത്തിനെ ബാധിക്കണതല്ലേ ഞാൻ അടി കീറി നിക്കറിട്ട് നിങ്ങക്ക് ഫോട്ടോ അയക്കാൻ.
അത്
ഞാൻ പറഞ്ഞ എനിക്കൊരു മന്തി തന്നാ മതിയെന്ന്.
ഭാരത മന്തിയൊക്കെ ഇവിടെ മറ്റേ മന്തി കടയൊക്കെ ഇവിടെ അടുത്തുണ്ട്. നമുക്ക് ഞാൻ ടെക്നോ പാർക്കിന്റെ അടുത്താണ്. ഇവിടെ മന്തിക്കടയ്ക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല.
എൻ്റെ കൊച്ചിന്
മന്തിയൊക്കെ എത്ര വേണമെങ്കിലും വാങ്ങിച്ചു തരാം.
അപ്പൊ ഇത് ആരാണ് വിളിക്കുന്നത്? ഇത് ആരാണ്? ഹരിതയാ?
ആ, എന്റെ പേര് ഹരിത.
ഹരിത, ഇത് RJ Anjali.
അയ്യോ ചേച്ചി, ചേച്ചിക്ക് ഞാൻ സാരി അയച്ചു തന്നിട്ടില്ലേ ചേച്ചി? ടോപ്പ് അയച്ചു തന്നിട്ടില്ലേ ചേച്ചി?
നല്ല നല്ല സാരിയായിരുന്നു കുട്ടാ. ഞാൻ ലെന എടുക്കും എന്നാണ് വിചാരിച്ചത്.
ചേച്ചി, ഇത് പ്രോഗ്രാം പ്രാങ്ക് വല്ലതും ആണോ?
അതെ, പ്രാങ്കാണ് പ്രാങ്കാണ്.
ഈശ്വരാ. എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് പരിചയമുള്ളൊരു സൗണ്ട് പോലെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു അല്ല, ആ പരിചയമുള്ളവരാരും ഇങ്ങനെയൊന്നും വിളിച്ച് പറയൂലല്ലോ എന്ന് വിചാരിച്ചു.
അടി കീറിയ നിക്കർ.
ചേച്ചി, എന്നാലും അടികീറി നിക്കർന്ന് പറയുമ്പോഴേ ഒരു നിമിഷം ഞാൻ എന്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി.